നമ്മൾ പുതിയതായിട്ട് വാങ്ങിയതാണ് കേട്ടോ. രണ്ട് മൂന്ന് തൈയുണ്ട്. ഇത് തൈയായിട്ടാണ്. അതൊരു ചെറിയൊരു കൂട മാതിരി ഒരു സംഭവമായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് അങ്ങനെ ഇറക്കി വെച്ചതാണ്. ഇതിൻ്റെ ഇല കൊഴിഞ്ഞു പോരുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം തെഴുത്ത് വരുന്നുള്ള പോലെ തോന്നുന്നുണ്ട്. ഇല കൊഴിഞ്ഞിട്ടുണ്ട്, ഇല വാടി വീണു. ശരിയായി കിട്ടിയാൽ മതിയെന്നു. ഒന്നിന് ഒരു തൈയിന് അമ്പത് ഉറുപ്പ്യറ്റാണ് കേട്ടോ. പിന്നെ അത് അടുത്തത് ഇത് ഇത് നല്ല കുഴപ്പമില്ല, ഉണ്ടായി കിട്ടാനൊക്കെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ. പുറത്ത് കുട്ടികൾ കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ, ഓരോ ഒച്ചപ്പാടാണ്. അപ്പോൾ ഇത് നമ്മൾ indoor plants ഒക്കെ ആയിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് വേറൊരു ഇതാണ്. ഇത് നമ്മൾ ഇന്നലെയാണ് കേട്ടോ ഇത് ഇങ്ങനെ പ്ലാന്റ് ചെയ്ത് കൊടുന്നിട്ട് ഇതേപോലെ വെച്ചത് ഇന്നലെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയിരുന്നു കേട്ടോ, പല്ല് വേദനയായിട്ട് പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ ഇതുണ്ട് മറിഞ്ഞ് കിടക്കുന്നു. കോഴികൾ വന്നാലോന്ന് വെച്ചിട്ട് ഇത് നമ്മൾ ഈ നിലത്തുനിന്ന് എടുത്തിട്ട് പൊക്കത്ത് വെച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇതുണ്ടായിരുന്നു മറിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേരൊക്കെ വേര് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ മണ്ണ് പിന്നെ അതിലേക്കാക്കി കുത്തി വെച്ചതാണ്. ഇത് ശരിക്ക് ഉണ്ടായി വരുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടായി കിട്ടിയാൽ നല്ലത്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് തൈകളും കൂടി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. അത് പിന്നെ സാധാ നമ്മുടെ വേരൊക്കെ വന്നിട്ടുള്ള തൈകളാണ്, കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ വാഷ് ബേസിൻ്റെതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മളെ മണി പ്ലാന്റ്സ് ഒക്കെ ഇതാ ഉഷാറായി വന്നിട്ടുണ്ട്. നല്ല ഞാനിങ്ങനെ ഇതിൻ്റെ പുറത്തേക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണി പ്ലാന്റ് ഇതാ അതിൻ്റെ ഉള്ളിലൂടെ പോയിട്ടുണ്ട് അപ്പുറത്തേക്ക്. കണ്ടോ, നല്ല ഇപ്പം നല്ല വെയിലൊക്കെ തട്ടുന്നതുകൊണ്ട് തന്നെ നല്ല ഒരു ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ. അല്ലെങ്കിൽ ആദ്യമൊക്കെ ഒരു പച്ച കളർ തന്നെയായിരുന്നു, ഇപ്പം നല്ലൊരു ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുകയാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും. ഇതിങ്ങനെ ഞാൻ ഈ കമ്പിയിലിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ആക്കി വിടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇത് നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, ഇന്നലെ നമുക്ക് വാങ്ങിയ ഒരു തൈയാണ് കേട്ടോ. വെളിച്ചം കുറവാണ്, ലൈറ്റ് ഇട്ടോട്ടെ. ഇത് വേറൊരു ടൈപ്പ് കേട്ടോ. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മരുഭൂമിയിലൊക്കെ കാണുന്ന സംഭവം അത്ര. പക്ഷേ ഇതിൻ്റെ മുള്ളുണ്ടല്ലോ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള മുള്ളാണ് കേട്ടോ. അത് നമ്മുടെ കയ്യിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും ഗൈസ്.
കുഴപ്പമില്ല. കണ്ടോ, ഇതിൽ തുള്ളി വെള്ളം അങ്ങനെ ഒഴിക്കേ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നാശമായി പോത്ര. പിന്നെ ഇതാ ഇതാണ് കേട്ടോ. ഇതിലൊക്കെ പൂവ് പൂവ് വിരിയോന്നറിയില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ എന്താ അവസ്ഥ എന്ന് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഇതിലൊക്കെ വേറെ എന്തൊക്കെയോ വളരുന്നൊക്കെ ഉണ്ട്. ഉണ്ടോ, എന്തോ വളർന്ന അത് പോട്ടെ. ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്തോ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഇതിന് പൂവ് വിരിയും തോന്നുന്നുണ്ട്. ഞാൻ എവിടെയോ ഒരു പൂവ് ഇതിൽ ഉണ്ടായൊരു ഫോട്ടോ ഫോട്ടോയാണ് ഞാൻ കണ്ട മാതിരി ഒരു ഓർമ്മ ഉണ്ട് കേട്ടോ. അങ്ങനത്തെയൊക്കെ ചെടികൾ ഇഷ്ടപ്പെടുന്നവരെ ഉണ്ടായിരിക്കില്ലേ. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണ്. നമ്മൾ പുറത്തങ്ങനെ പുറത്തും വെക്കാം, പക്ഷേ മഴ നനയരുത്, വെള്ളം നനയാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. കണ്ടോ, ഇതിന് നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളുകളാണ് കേട്ടോ ഇതിനുള്ളത്. കണ്ടോ, കാണുന്നുണ്ടോ? നല്ല ഷാർപ്പാണ് മുള്ള്. പിന്നെ അടുത്തത് വരുന്നത് ഇതാ ഇതാണ്. കണ്ടോ, കറ്റാർവാഴൻ്റെ വേറൊരു ടൈപ്പ്. കറ്റാർവാഴ അല്ല കേട്ടോ, പക്ഷെ അത് കാണാൻ കണ്ടോ പറ്റ ചെറിയൊരു സംഭവം, കാണുമ്പോൾ ചെറുതാണ് കേട്ടോ. ഇതങ്ങനെ വരുന്നുണ്ട്. ഇതാ ഉള്ളിൽ നല്ല പച്ചപ്പ് കാണുന്നില്ലേ, അതൊക്കെ വരുന്നതാണ് കേട്ടോ. ഇതിനുണ്ട് ചെറിയ ചെറിയ മുള്ളുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡിലൊക്കെ നല്ല മുള്ളാണ്. ഇതും വെള്ളം ഒഴിക്കാൻ പാടില്ല. പിന്നെ ഇത് അടുത്തത് നമ്മുടെ ഈ ഒരു സംഭവം. ഇത് നമ്മുടെ മറ്റേ എന്താ പറയുക, ഡ്രാഗണില്ലേ, ഡ്രാഗണിൻ്റെ ഒക്കെ ആ ഒരു തൈ മാതിരി. പക്ഷെ ഡ്രാഗൺ അല്ല കേട്ടോ, ഇതൊരു ചെടി തന്നെയാണ് സംഭവം. ഇതിന് പൂവ് വിരിയും. ഇതാ ഇത് പൂവാണോ തണ്ടാണോ എന്നറിയില്ല കേട്ടോ. ഒരു എന്തോ ഒരു ഇതുണ്ടല്ലേ, കണ്ടോ, പൂവാണോ ഇനി തണ്ടാണോ എന്നാവും കേട്ടോ. നല്ല ഷാർപ്പായിട്ടുണ്ട്. ഇതിനൊക്കെ ഇങ്ങനെ മുള്ള് നിറയെ മുള്ളാണ് കേട്ടോ. നമുക്ക് അങ്ങനെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, ഭയങ്കര ഷാർപ്പായിട്ട്. പിന്നെ ഇതൊക്കെ ഞാനിങ്ങനെ ഇതേപോലെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇന്നലെ മൂത്തച്ഛൻ്റെ കുട്ടി വന്നപ്പോൾ ഓളൊരു തൈ ഇതേപോലെ കൊണ്ടുപോയി. ഞാനിങ്ങനെ ഒരു ഇല വെച്ചതായിരുന്നു. അത് നമുക്ക് ഇതേപോലെ നിറയെ ഇലകൾ വന്നു. പിന്നെ കുറേ റൂട്ടൊക്കെ നിറയെ റൂട്ടൊക്കെ വന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അതേപോലെ ഒരു സംഭവം. ഇത് ഞാനൊരു ഒറ്റ ഇല വെച്ചത്, അത് ഇത്രയായിട്ട്. അപ്പോൾ നമ്മൾ ഇനി നമ്മളത് എന്താ പറയുക, മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറാവും കേട്ടോ. അത് മണ്ണിലല്ലാത്തതുകൊണ്ട് അതിങ്ങനെ ഇരിക്കുന്നത്. ഇത് ഞാൻ മണ്ണ് കുറച്ചുകൂടി ഇട്ട് കൊടുത്തപ്പോഴാണ് ഇത് നന്നായിട്ട് ഉഷാറായിട്ട് ഇതേപോലെയൊക്കെ ഇലകൾ വന്നു തുടങ്ങിയത് കേട്ടോ. ഇത് ഞാൻ നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഒരു മണി എന്താ പറയുക, പൈസ ഇട്ട് വെക്കുന്ന ഒരിതില്ലേ, പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു കുടുക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിൻ്റെ വായ്ഭാഗം മാത്രം പൊട്ടിച്ചെടുത്തു.
വായ്ഭാഗം മാത്രം പൊട്ടിച്ചു ഇങ്ങനെ റൗണ്ടിന്. അപ്പോൾ നമുക്കിങ്ങനെ ചെടി വെക്കാമല്ലോ. ഞാനിത് വാങ്ങിയപ്പോൾ തന്നെ ഈ ഒരു ഐഡിയ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പൈസ ഒക്കെ ഇട്ട് വെക്കാൻ ഇങ്ങനത്തെയാണ് കേട്ടോ ഇഷ്ടം. മണ്ണിൻ്റെതാണ് ഇഷ്ടം. കാരണം നമ്മൾ നിറയുമ്പോൾ അതിട്ട് പൊട്ടിക്കുമ്പോൾ രസമല്ലേ. അങ്ങനെ അപ്പോൾ ഞാനങ്ങനെ പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ തിണ്ടിൻ്റെ മേലെ കയറിയത് അവിടെ ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, രസമുണ്ടോ എല്ലാവർക്കും? ചെടി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. കണ്ടോ, indoor plants ആണ് കേട്ടോ. ഇതൊക്കെ ഇൻഡോറാണ്, ഔട്ട്ഡോർ അല്ല, ഇൻഡോർ. നമുക്ക് സ്റ്റെയറിൻ്റെ അവിടെയോ ഒക്കെ വെക്കാം, ഉള്ളിൽ സിറ്റ് ഔട്ടിൽ ഒക്കെ വെക്കാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.